Welcome dear friends, soft silk സാരീസിൻ്റെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. സാരിയിൽ ഓൾ ത്രൂ വരുന്നത് സെറി വർക്കാണ് വരുന്നത്. സെറി ബുട്ട വർക്കും അതുപോലെ പല്ലുവിലേക്ക് വരുമ്പോൾ സെറി ലൈൻസുമാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബോർഡറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനാണ് വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ കോൺട്രാസ്റ്റായിട്ടും അതുപോലെ സെയിം കളറിലും ബ്ലൗസ് വരുന്നുണ്ട്. രണ്ട് ടൈപ്പ് ബ്ലൗസും വരുന്നുണ്ട്. ബ്ലൗസിലും സെറി വർക്ക് ചെയ്ത ബ്ലൗസാണ് വരുന്നത്. നല്ലൊരു നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്, നല്ല ബെസ്റ്റ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ പ്ലസ് ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആൻഡ് വളരെ സ്മൂത്ത് നല്ലൊരു മെറ്റീരിയലാണ്. വെയർ ചെയ്യുന്നതിനും അതുപോലെ ഡ്രൈപ്പ് ചെയ്യുന്നതിനുമൊക്കെ വളരെ കംഫർട്ടബിളാണ്. നല്ലൊരു സോഫ്റ്റ് സിൽക്കാണ്. വളരെ ലൈറ്റ് വെയിറ്റുമാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ്, നല്ല കളർ കോമ്പിനേഷനാണ് വരുന്നത്. സാരിയിൽ വരുന്നത് ചെറിയ ലൈൻസ് വരുന്നുണ്ട്, അത് ചെറിയ ബുട്ടാസും വരുന്ന രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനുമാണ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി വരുന്നത് normally four to seven working days ആണ്. സൺഡേ ആൻഡ് സാറ്റർഡേ ഹോളിഡേ ആയിരിക്കും. പിന്നെ അല്ലാതെ പബ്ലിക് ഹോളിഡേയ്സും ഉണ്ടെങ്കിൽ അതും ഡെലിവറി ടൈമിൽ ഇൻക്ലൂഡ് ആവുന്നില്ല. അപ്പോൾ സെവൻ വർക്കിംഗ് ഡേയ്സ് ആണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷനിൽ വരുന്ന സോഫ്റ്റ് സിൽക്ക് സാരീസാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നല്ല ബെസ്റ്റ് കളർ കോമ്പിനേഷനാണ് വരുന്നത്. നല്ല ബോർഡേഴ്സിലൊക്കെ സെറി ബുട്ട വർക്കാണ് വരുന്നത്. നല്ല കോൺട്രാസ്റ്റ് ബോർഡറാണ് വരുന്നത്. സെറി ബുട്ടാസാണ് ബോർഡേഴ്സിലും അതുപോലെ ബോഡി പാർട്ടിലും ഓൾ ത്രൂ സെറി ബുട്ടാസാണ് ചെയ്തിരിക്കുന്നത്. സെറി ബുട്ടാസും സെറി ലൈൻസും വരുന്നുണ്ട്. പല്ലു വരുമ്പോൾ സെയിം കളർ പല്ലു തന്നെയാണ് വരുന്നത്. ബ്ലൗസ് വരുമ്പോൾ കോൺട്രാസ്റ്റ് ബോർഡറിൻ്റെ കളറിലുള്ള ബ്ലൗസ്, അതുപോലെ അത് സെറി വർക്ക് ചെയ്ത ബ്ലൗസാണ് വരുന്നത്. ഇതിൽ ചില ഇതിലൊക്കെ സെയിം കളർ ബ്ലൗസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരി കളക്ഷനാണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, വളരെ ഡ്രൈപ്പ് ചെയ്യുന്ന ഡ്രൈപ്പ് ചെയ്യുന്നതിനൊക്കെ വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ഇതിൻ്റെ. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണിത്. വെയർ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ബോർഡറും ബോഡി പാർട്ടും തമ്മിലുള്ളൊരു ആ ഒരു കളർ കോമ്പിനേഷനും അതുപോലെ ഈ സെറി വർക്കും വരുമ്പോൾ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു ലുക്കാണ് കിട്ടുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡോല സിൽക്ക് സാരീസാണ്. Five double nine plus ship മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ബോർഡേഴ്സിൽ സെറി വർക്കും അതുപോലെ സീക്വൻസ് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള നല്ല പ്രിൻറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഡോല സിൽക്ക് സാരീസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ഈ സാരീസിന്, ഈ ഡോല സിൽക്ക് സാരീസിൻ്റെ ശരിക്കും പ്രൈസ് വരുന്ന എണ്ണൂറ് രൂപ പ്രൈസ് വരുന്ന സാരിയാണ്. പക്ഷേ ഇപ്പോൾ ഇത് നമ്മൾ five double nine plus eighty rupees shipping ചാർജും കൂടെ കൂട്ടി ആകെ അറുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. ഇത് എണ്ണൂറ് രൂപ കൊടുക്കാതെ ഒരിടത്തും നിങ്ങൾക്ക് എണ്ണൂറ് രൂപയ്ക്ക് മുകളിലേക്കും വരുന്ന വില വരുന്ന ഒരു സാരിയാണിത്. അപ്പോൾ ഏതെങ്കിലും കള നിങ്ങൾക്ക് ഓർഡർ ചെയ്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. മുഴുവൻ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട കളേഴ്സ് സെൻഡ് ചെയ്യുക. ഓക്കെ.